രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പാനീയം. ഓപ്ഷൻസ്: കട്ടൻ ചായ, മോര്, ചെറുനാരങ്ങാ വെള്ളം, പാൽ. ഉത്തരം ചെറുനാരങ്ങാ വെള്ളം. നാരങ്ങ ഒരു ശക്തമായ ഡീടോക്സ് ഏജന്റ് കൂടിയാണ്. രാവിലെ ആദ്യം നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ നിന്ന് എല്ലാ വിഷവസ്തുക്കളും പുറന്തള്ളുന്നു. ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നാരങ്ങ നല്ലതാണ്. മാത്രമല്ല, ഹൃദയത്തിന്റെ ആരോഗ്യം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ആസ്മ രോഗം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായത്? മഞ്ഞൾ, വെളുത്തുള്ളി, കടുക്, ഇഞ്ചി. ഉത്തരം ഇഞ്ചി. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള ഇഞ്ചി ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇഞ്ചി ചേർത്ത് കുടിക്കുന്നത് ആസ്മ രോഗികൾക്ക് ഏറെ ഗുണം ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച രാജ്യം? Options: Italy, China, Spain, France. ഉത്തരം ഫ്രാൻസ്. ലേസ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം? Oxygen, nitrogen, hydrogen, sulphur. ഉത്തരം നൈട്രജൻ. മരണം വരെ സംഭവിക്കുന്ന വിഷപദാർത്ഥങ്ങളടങ്ങിയ ചെടി? ഓപ്ഷൻ: ശവന്നാറി, തഴുതാമ, അരളി, ഉമ്മം. ഉത്തരം ഉമ്മം. ഉമ്മം പ്ലാന്റിൽ ധാരാളമായി ഹയോസിമിൻ, അട്രോപ്പിൻ, സ്കോപ്പോളാമൈൻ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ അമിത അളവ് മാരകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഓർമ്മക്കുറവ്, ഹൃദയമിടിപ്പ് കുറയ്ക്കൽ, ഉയർന്ന അളവിൽ മരണം തുടങ്ങിയവ സംഭവിക്കാം. പ്രകൃതിയുടെ ടോണിക് എന്ന് വിളിപ്പേരുള്ള പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ചൂടാക്കിയാൽ വിഷമയമാകുന്ന പദാർത്ഥം? ഓപ്ഷൻസ്: പഞ്ചസാര, കൽക്കണ്ടം, തേൻ, ശർക്കര. ഉത്തരം തേൻ. മരിച്ചതിനു ശേഷം തലച്ചോർ മോഷ്ടിക്കപ്പെട്ട ശാസ്ത്രജ്ഞൻ? Einstein, Aristotle, Isaac Newton, Marie Curie. ഉത്തരം ഐൻസ്റ്റീൻ. സ്വർഗീയ ഫലം എന്ന് വിളിപ്പേരുള്ള പഴം? ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, ഏത്തപ്പഴം. ഉത്തരം കൈതച്ചക്ക. രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കട്ടൻ ചായ, മോര്, ചെറുനാരങ്ങാ വെള്ളം, പാൽ.
ഉത്തരം ചെറുനാരങ്ങ വെള്ളം. നാരങ്ങ ഒരു ശക്തമായ ഡീടോക്സ് ഏജന്റ് കൂടിയാണ്. രാവിലെ ആദ്യം നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ നിന്ന് എല്ലാ വിഷവസ്തുക്കളും പുറന്തള്ളുന്നു. ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നാരങ്ങ നല്ലതാണ്. മാത്രമല്ല, ഹൃദയത്തിന്റെ ആരോഗ്യം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ആസ്മ രോഗം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായത്? മഞ്ഞൾ, വെളുത്തുള്ളി, കടുക്, ഇഞ്ചി. ഉത്തരം ഇഞ്ചി. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള ഇഞ്ചി ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇഞ്ചി ചേർത്ത് കുടിക്കുന്നത് ആസ്മ രോഗികൾക്ക് ഏറെ ഗുണം ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച രാജ്യം? Options: Italy, China, Spain, France. ഉത്തരം ഫ്രാൻസ്. ലെയ്സ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം? Oxygen, nitrogen, hydrogen, sulphur. ഉത്തരം നൈട്രജൻ. മരണം വരെ സംഭവിക്കുന്ന വിഷപദാർത്ഥങ്ങളടങ്ങിയ ചെടി? ഓപ്ഷൻ: ശവന്നാറി, തഴുതാമ, അരളി, ഉമ്മം. ഉത്തരം ഉമ്മം. ഉമ്മം പ്ലാന്റിൽ ധാരാളമായി ഹയോസിമിൻ, അട്രോപ്പിൻ, സ്കോപ്പോളാമൈൻ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ അമിത അളവ് മാരകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഓർമ്മക്കുറവ്, ഹൃദയമിടിപ്പ് കുറയ്ക്കൽ, ഉയർന്ന അളവിൽ മരണം തുടങ്ങിയവ സംഭവിക്കാം. പ്രകൃതിയുടെ ടോണിക് എന്ന് വിളിപ്പേരുള്ള പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ചൂടാക്കിയാൽ വിഷമയമാകുന്ന പദാർത്ഥം? ഓപ്ഷൻസ്: പഞ്ചസാര, കൽക്കണ്ടം, തേൻ, ശർക്കര. ഉത്തരം തേൻ.
യോനിയുടെ വലിപ്പം മനസ്സിലാക്കാൻ നോക്കേണ്ട അവയവം? മാറിടം, അരക്കെട്ട്, ചുണ്ട്, പൊക്കിൾ. ഉത്തരം പൊക്കിൾ.
മരിച്ചതിനു ശേഷം തലച്ചോർ മോഷ്ടിക്കപ്പെട്ട ശാസ്ത്രജ്ഞൻ? Einstein, Aristotle, Isaac Newton, Marie Curie. ഉത്തരം ഐൻസ്റ്റീൻ. സ്വർഗീയ ഫലം എന്ന് വിളിപ്പേരുള്ള പഴം? ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, ഏത്തപ്പഴം. ഉത്തരം കൈതച്ചക്ക.